ഇന്ന് നമുക്ക് വീടിൻ്റെ ബാക്കി പണികളൊക്കെ എവിടെ വരെ ആയി, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ അറിയാം. Welcome back to my YouTube channel, welcome back to another video. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ Currently നടന്നുകൊണ്ടിരിക്കണത് നമ്മുടെ ഒരു കുറച്ച് കുറച്ച് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അതായത് അവർ പകുതിക്കിട്ട പണികളൊക്കെ ചെയ്യാണ്. ഇവിടെ പില്ലറിന് വേണ്ടി വലിയൊരു കുഴിയെടുത്തിട്ടുണ്ടായിന്, അത് ഇന്നലെ അവർ വന്നിട്ടൊന്ന് അടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാത്റൂമിന് ഒരു വിൻഡോ ആവശ്യമായിരുന്നു. അപ്പോൾ അവിടെ കാണുന്ന ആ ഒരു ഹോള് ഔട്ട് ഫാനിൻ്റെതാണെന്നാണ് ഉപ്പ പറഞ്ഞത്. ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല ഇരുട്ട് ഫീലാവും. ഒരു വിൻഡോ എന്തായാലും ആവശ്യമാണ്. ഇപ്പുറത്തെ സൈഡ് കൊടുക്കാൻ പറ്റൂല, അപ്പുറത്തെ സൈഡ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. പിന്നെ നമ്മളവിടെ ഉണ്ടായ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലുള്ള ടൈലും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് അപ്പുറം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ടിൽ ഇന്നലെ കാര്യമായിട്ടുള്ള പണികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ഇതാണ്. അപ്പം ഇവിടുത്തെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തൊരു കണ്ടു നോക്കാം. പണികളും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ ഓരോ 1 2 പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ ആ ഒരു പകുതി വരെ മാത്രമേ കല്ല് കെട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ, അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സപ്പോർട്ട് പില്ലർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടിക വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വാളിന് ഒരു സപ്പോർട്ട് കൊടുക്കണത്. അപ്പം ഇഷ്ടിക കൊണ്ട് മതിയെന്നില്ല ഒരഭിപ്രായത്തിൽ അങ്ങനെ ചെയ്തതാണ്. ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിലേക്ക് പോകുന്ന ഏരിയയിലുള്ള ഈ ഒരു സ്പേസ് ഭയങ്കര വലുതായതുകൊണ്ട് തന്നെ അത് കുറച്ചിട്ട് അവിടെ മറ്റേ ഡോറിനനുസരിച്ചിട്ടുള്ള ആ ഒരു സ്പേസ് കൊടുത്ത് ബാക്കി ഭാഗം കല്ല് വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ ഉള്ളത് വീതി കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ഇഷ്ടിക കൊടുത്തിട്ട് ഒന്ന് വീതി കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ തേക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ ആ ഒരു കിച്ചൺ അത് മാറ്റി റൂമാക്കുകയാണല്ലോ, അവിടെ കാര്യമായിട്ടുള്ള പണികളൊന്നും തന്നെ നടന്നിട്ടില്ല. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടാവും, വൃത്തിയാക്കുമ്പോൾ തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്താൽ. ഇനി നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ടുള്ള പണികളൊക്കെ നടന്നിട്ടുള്ളത് നമ്മുടെ കിച്ചണിലാണ്. കിച്ചണിൽ ഈ ഒരു സൈഡിലും ഒക്കെ നമ്മുടെ ചുമരൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി ഗ്ലാസും അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ബോർഡും അടിച്ചു കൊടുക്കും. ഇപ്പം ഗ്ലാസ് വരുന്നത് തന്നെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് ആയിരിക്കും ഈ ഒരു സൈഡിൽ വരിക. ഇപ്പുറത്തെ സൈഡിൽ ചില ഭാഗങ്ങളിൽ സ്ലൈഡിങ് ഗ്ലാസും ചില ഭാഗങ്ങളിൽ ഫിക്സഡ് ഗ്ലാസ്സുമാണ് കൊടുക്കാൻ പ്ലാന്. അപ്പോൾ ആദ്യം നമുക്കുണ്ടായ അവിടെ ഭയങ്കര എന്താ പറയുക ഗിൽസ് വെച്ചുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ ഗ്ലാസ് കൊടുക്കാനാണ് പ്ലാന്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു വാള് പാർട്ടീഷൻ വരുന്ന ഈ ഒരു വാള് ആ ഒരു കല്ലിൻ്റെ ഹൈറ്റിൽ വേണമെന്നായിരുന്നു ഉമ്മ പറഞ്ഞത്. പക്ഷെ അത്ര ഹൈറ്റ് വേണ്ടാന്ന് ഇവിടുന്ന് അഭിപ്രായം റാസിക്കൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അത്ര ഹൈറ്റ് കൊടുക്കുന്നില്ല. അവർ പറഞ്ഞത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത്ര മതി എന്ന് പറഞ്ഞ്.
ഒരു ഫോൾഡബിൾ ടേബിൾ കൊടുത്താൽ നല്ല ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴല്ല, അത് ഭാവിയിൽ. പിന്നെ അതുകൊണ്ട് ഇത്ര മാത്രമാണ് ഈ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പിന് വേണ്ടിയിട്ടുള്ള കല്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പുറം കണ്ടിട്ടുള്ള ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ടൈലൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ കൊണ്ടുവെക്കും. അപ്പം അങ്ങനെയാണ് മറ്റേതും ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫുൾ ചുമരാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലായിടത്തും ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു കബോർഡൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇനാണ് ഇങ്ങനെ ചുമര് കൊടുത്തത്. അപ്പോൾ നമ്മുടെ കബോർഡ് കൂട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം ഇതുപോലുള്ള ജനൽ വേണ്ട എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് നിർബന്ധം ഇങ്ങനൊരു ജനൽ വേണമെന്നുള്ളത്. ആദ്യം പിന്നെ നമ്മൾ ചെറിയൊരു ഷേപ്പിലുള്ള ജനൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള ജനലാക്കി. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ വയറിങ്ങിൻ്റെ പണിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു കൗണ്ടർ ടോപ്പിൻ്റെ വാർപ്പ്. ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ചെറിയ പൊട്ടൊക്കെ വന്നിട്ടുണ്ട്, അതവർ സെറ്റാക്കി തരുമെന്നാണ് പറഞ്ഞത്. വയറിങ്ങിന് വേണ്ടിയിട്ടില്ല പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇന്നലെ ആൾ വന്നിട്ടുണ്ടായിന്. പക്ഷെ അവർ കുറച്ച് പണി ചെയ്തപ്പം കല്ലിങ്ങനെ ഇളകിപ്പോന്ന് പറഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശരിക്കും നമ്മൾ കല്ലിങ്ങനെ പൊട്ടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ കല്ലിന് നനവില്ലോണ്ട് ഇപ്പം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് പോവാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഷീറ്റിടുന്നവർ വന്ന് ഷീറ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകണം. പിന്നെ ടൈലും ചെയ്യണം. അതുപോലെ തന്നെ തേപ്പും ഒക്കെ നടത്താനുള്ളതാണ്. പിന്നെ നമ്മൾ ഉള്ളിലൊക്കെ കുറച്ച് ഭാഗങ്ങൾ തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ഈ വാളിൽ വെക്കുന്ന കബോർഡും കാര്യങ്ങളൊക്കെ നമ്മളുടെ പഴയ വീടിൻ്റെ പഴയടത്തുണ്ടായത് എടുത്തു വെച്ചിട്ടുണ്ടായിന്. പക്ഷേ അതിപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. കാരണം ഇതൊരു 5 അടിയുണ്ട്. അവിടെ നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഈ ഒരു അളവ് നമുക്കവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഈ ഒരു ചെറിയൊരു കബോർഡ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതാ ഈ ഒരു ഫ്രണ്ടിലേക്ക് വേണ്ട ഡോറും കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് ഓൾറെഡി ഉള്ളതാണ് ചെയ്യണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.